മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പ്രൊമോ വീണ്ടും വന്നിട്ടുണ്ട്. ലാലേട്ടൻ നല്ല സുന്ദരനായി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കേരളത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. ഇന്ന് നവംബർ ഒന്നാണല്ലോ, അതുകൊണ്ട് എന്തുകൊണ്ടാണ് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം ആഘോഷിക്കുന്നത് എന്ന് നെവിനോട് ചോദിക്കുന്നുണ്ട്. നെവിൻ പറഞ്ഞ ആൻസർ കേട്ട് ഞാൻ തന്നെ കുറേ നേരം ചിരിച്ചു. പരശുരാമൻ മഴ എറിഞ്ഞത് കൊണ്ടാണ് നവംബർ ഒന്ന് കേരളപ്പിറവി ആയത് എന്ന്. കേരളമുണ്ടായത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരശ പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണ്, അതാണ് ആൾ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ മലയാള നോവൽ ആരാണ്? അനീഷ് മോൻ, സോറി അനീഷ് എന്ന് പറയുന്നു കേട്ടോ. ആദ്യം അനീഷ് മോൻ വിളിക്കുന്നു, പിന്നെ സോറി അനീഷ് എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് എണീറ്റിട്ട് പറയുന്നത് എന്തോ ഒരു സ്ത്രീയുടെ പേരാണ്, എന്താണ് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ മലയാള നോവൽ നമ്മളെ ഇന്ദുലേഖയാണ്, ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖ, അതാണ് ആ സ്ത്രീയുടെ പേര് എന്ന് പറഞ്ഞിട്ട് അനീഷ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ സ്ത്രീകളുടെ പേരുകളാണല്ലോ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് ലാലേട്ടൻ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ, എല്ലാവരും ചിരിക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? അനുമോളോടാണ് ചോദ്യം കേട്ടോ. അയ്യോ അയ്യോ എന്തേ എന്തോ ഒരു എന്തോ ഒരു താടിയുള്ള ആളാണ്, എന്താ പേര് എന്താ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അപ്പോൾ നിന്ന് ചിരിക്കുകയാണ്. അടുത്തത് കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി എന്ന് പറയുന്നിട്ട് നെവിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട് എന്താണ് പറയ് പറയ് എന്നിട്ട് ഷാനവാസിനെ ഇങ്ങനെ കണ്ണുകൊണ്ട് നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഷാനവാസ് പറയുന്നത് നെടുമുടി എന്നിട്ട് പറയും. തെറ്റിച്ച് പറഞ്ഞു കൊടുത്തതാണ് ആനമുടിയാണല്ലോ നെടുമുടി എന്ന് പറഞ്ഞ വയ്ക്ക് ഈ നെവിൻ ഉടനെ ശരിക്കും കാര്യത്തിൽ തന്നെ പറയും നെടുമുടി എന്ന് പറയും. അയ്യോ, അപ്പോൾ ലാലേട്ടൻ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, എന്റെ പ്രിയ കേരളമേ ഇവനോട് പൊറുക്കണേ എന്നും പറഞ്ഞിട്ടാണ് നിർത്തുന്നത് കേട്ടോ പ്രൊമോ.